നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്ന് കേൾക്കുന്ന വചനത്തോട് ഇന്നത്തെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാണ്. ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ഈ വചനം വായിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം പതിനാലാമത്തെ വാക്യമാണ്. ഒരു പ്രാവശ്യമല്ല, ഒന്നിലധികം പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒരു പ്രാവശ്യം കൂടി അത് പറയാൻ ഒരു കാരണമായി. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ നിന്ന് ദൈവം ഒരു വ്യക്തി ഒരു കുടുംബത്തെ രക്ഷിച്ചതാണ്. പതിനാലാമത്തെ വാക്യം, അബ്രഹാം അതിരാവിലെ എഴുന്നേറ്റ് കുറേ അപ്പവും ഒരു തുകൽ സഞ്ചിയിൽ വെള്ളവും എടുത്ത് ഹാഗാറിൻ്റെ തോളിൽ വച്ചു കൊടുത്തു. മകനെയും ഏൽപ്പിച്ചിട്ട് അവളെ പറഞ്ഞയച്ചു. എങ്ങോട്ടാ പറഞ്ഞയച്ചത്? വേറൊരു വീട്ടിലേക്കോ സൗകര്യമുള്ള സ്ഥലത്തേക്കോ ബന്ധു മിത്രാദികളുടെ അടുത്തേക്കോ ഒന്നുമല്ല പറഞ്ഞയച്ചത്. അവൾ അവിടെ നിന്ന് പോയി ബേർഷെബ മരുഭൂമിയിൽ ആ ദേശത്ത് അലഞ്ഞ് തിരിഞ്ഞ് ആളും അർത്ഥവുമില്ലാതെ, നമ്മുടെ സാധാരണ മലയാള ഭാഷയിൽ പറയില്ലേ, എന്തു ചെയ്യണമെന്നറിയാതെ അലഞ്ഞ് തിരിഞ്ഞ് നടന്നു. എല്ലാം അവസാനിച്ചു എന്ന് തോന്നിയ ഒരു മരുഭൂമി അനുഭവം, ഒറ്റപ്പെട്ടു പോയ മരുഭൂമി, തകർന്നു തരിപ്പണമായ മരുഭൂമി, ഒന്നും മിച്ചമില്ലാത്ത, എല്ലാം നഷ്ടപ്പെട്ട, എല്ലാവരാലും അവഗണിക്കപ്പെട്ട, ഉപേക്ഷിക്കപ്പെട്ട ഒരു മരുഭൂമിയിൽ ഈ ഹാഗാർ എത്തി. ഈ ഹാഗാറിനെ പോലെ അനുഭവമുള്ളവരാണോ നിങ്ങൾ? ദൈവം നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. ആ വചനം പറയാം. ഇരുപത്തൊന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു. എന്നിട്ട് പറയുവാണ്, നീ വിഷമിക്കേണ്ട, കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു. പത്തൊമ്പതാമത്തെ വാക്യം, ദൈവം അവളുടെ കണ്ണു തുറന്നു, അവളൊരു കിണർ കണ്ടു. അവൾ ചെന്ന് തുകൽ സഞ്ചി നിറച്ച് കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു. ദൈവം ആ കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വളരെ അത് പറയാനാ ഈ വചനം ഈ ദിവസം പ്രസംഗിച്ചത്. പ്രാകുന്ന, ശപിക്കുന്ന, എൻ്റെ ജീവിതമെല്ലാം അവസാനിച്ചു, എന്നോട് ദുഷ്ടത്തരം ചെയ്തു, എന്നോട് മോശം പണി ചെയ്തു, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് മരുഭൂമിയിൽ പിറുപിറുക്കുന്ന പ്രാകുന്ന ഹാഗാറിനെ കാണുന്നില്ല. ഇന്നലകളിൽ ഉണ്ടായ അനുഭവമല്ല മരുഭൂമിയിൽ ആ ഒറ്റപ്പെട്ട സ്ഥലത്തിരുന്ന് ആ ഒറ്റപ്പെട്ട സ്ഥലത്ത് നിന്ന് പ്രാവുകയും ശപിക്കുകയും, നശിച്ചു, ഇനി രക്ഷപ്പെടത്തില്ല, ഇനി എവിടെ രക്ഷപ്പെടാനാ, എല്ലാം നശിച്ചില്ലേ, എനിക്ക് പ്രതീക്ഷ തന്നിട്ട് എന്നെ ഇറക്കി വിട്ടില്ലേ, ഇതൊന്നും പറഞ്ഞില്ല.
അവിടെ ഹാഗാർ ഇന്നലകളിലുണ്ടായ ദുരനുഭവങ്ങളെ ധ്യാനിച്ചില്ല, ചിന്തിച്ചില്ല. പ്രിയപ്പെട്ടവരെ, അനേകർ ജീവിക്കുന്നത് ഇന്നലകളിലുണ്ടായ അനുഭവങ്ങളിലാണ്. അതുകൊണ്ട് അവരുടെ മുമ്പിൽ വെളിപ്പെട്ട് വരുന്ന നന്മകളെ ഇന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ അവരുടെ കണ്ണുകൾ, ബുദ്ധി ഇരുട്ട് മൂടിക്കിടക്കുന്നു. ഇന്നലകളിലുണ്ടായ ദുരനുഭവങ്ങളിൽ, ഇന്നലകളിൽ ഹാഗാറിന് എന്തൊക്കെ ദുരനുഭവം ഉണ്ടായത്? ഒരു മനുഷ്യനോട് ചെയ്യുന്ന കാര്യമാണോ ഒരു അബ്രാഹം ചെയ്തത്? ഇറക്കി വിട്ടു, ആളും അർത്ഥവുമില്ലാതെ എന്ത് എന്തായി എന്നൊന്നും അന്വേഷിക്കാൻ പോലും തയ്യാറാകാതെ അബ്രാഹം ഇറക്കി വിട്ടു. അങ്ങനൊരു സാഹചര്യം അവിടെ ഉണ്ടായി. പക്ഷെ ഹാഗാറിൻ്റെ ഒരു പ്ലസ് പോയിൻ്റാണ് ഇന്നലകളിലുണ്ടായ ദുരനുഭവങ്ങളെ ജീവിക്കാതെ. ദൈവം കേട്ടതെന്നറിയാമോ? ആ കുഞ്ഞിൻ്റെ കരച്ചിലാണ്, കുഞ്ഞിൻ്റെ കണ്ണുനീരാണ് ദൈവം കണ്ടത്. ഹൃദയം നുറുങ്ങിയ ഹാഗാറിൻ്റെ വേദനയാ സ്വർഗം ശ്രദ്ധിച്ചത്. നിങ്ങൾ ഇന്നലകളിൽ ദുരനുഭവങ്ങൾ, വിഷമങ്ങൾ, വേദനകൾ, ഒറ്റപ്പെടൽ, ചതി, മനസ്സാ വാച അറിയാത്തത്, നിങ്ങളെക്കുറിച്ച് പറഞ്ഞു പിടിപ്പിച്ചത്, നിങ്ങളെ തകർക്കാൻ നോക്കിയത്, നിങ്ങളുടെ നിങ്ങളുടെ പ്രശ്നങ്ങളെ എരുതിയിൽ എണ്ണ പോലെ ഒഴിച്ച് കത്തിച്ചത്, പല അനുഭവമുണ്ട്. അത് കള. എന്നിട്ട് നിങ്ങൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കാൻ തയ്യാറാക്, കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ തയ്യാറാക്. വാക്യം എന്നാണെന്നറിയാമോ? മരുഭൂമിയിൽ ദൈവം ഉറവയെ തുറന്നു. എവിടെ? നമ്മുടെ നാട്ടിൽ മഴ പെയ്യുന്ന സ്ഥലത്തൊരു ഉറവ തുറന്നു എന്ന് പറയുന്ന പോലല്ല. ഒരു മഴയോ മഞ്ഞോ പെയ്യാത്ത, ഉണങ്ങി വരണ്ടൊരു ഒരു പച്ച നാമ്പ് പോലും കാണത്തില്ലാത്ത മരുഭൂമിയിൽ ഉറവ തുറന്നു. പ്രാർത്ഥിക്കുന്നവൻ്റെ മുമ്പിൽ ഇന്നും ഉറവയെ ദൈവം തുറക്കും. ദൈവം അത്ഭുതം ചെയ്യാൻ തയ്യാറാണ്, ഒരുങ്ങിയാ നിൽക്കുന്നത്. പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? അത്ഭുതം ചെയ്യാൻ ദൈവം ഒരുക്കമാണ്. ദൈവം അനുഗ്രഹങ്ങളെ പകരാൻ തയ്യാറാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ അനുഭവിക്കും. ദൈവത്തിൻ്റെ കരം നിങ്ങൾ കാണാൻ തുടങ്ങും. മരുഭൂമിയിൽ ഉറവ തുറന്നു. ലോക ചരിത്രത്തിൽ നമുക്ക് ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ഒരു അത്ഭുതം നമ്മൾ കണ്ടിട്ടില്ല. മരുഭൂമിയിൽ ഉറവയെ തുറന്നു. പ്രതീക്ഷിക്കാത്തൊരു നന്മ അവിടെ തുറന്നു വന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: എവിടെയാണ് ഉറവ തുറക്കാൻ കാരണമായതെന്നതാണ്. ഉറവ തുറക്കാൻ കാരണമായതെന്താണ്? കണ്ണുനീരാണ്. ഉറവ തുറക്കാൻ കാരണം എന്നതാണ്? പ്രാർത്ഥനയാണ്. ഉറവ തുറക്കാൻ കാരണമായതെന്നത് ഹൃദയം നുറുങ്ങിയ വേദനയാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാണ്. ബൈബിൾ പറയുന്നു, നിന്റെ വിലാപ ദിനങ്ങൾ അവസാനിക്കും, നിന്റെ മുമ്പിൽ ഉറവ തുറക്കും. ഉറവ തുറക്കും. ആ ഉറവ ഒരു ജോലിയാകാം, ജീവിതമാകാം, ഭാവിയാകാം, മാനസാന്തരമാകാം, വിടുതലാകാം, സൗഖ്യമാകാം, രക്ഷയാകാം. പലതരത്തിൽ അത് ഉറവയായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ. നീ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ദൈവം അനുഗ്രഹത്തിൻ്റെ, വിടുതലിൻ്റെ, സൗഖ്യത്തിൻ്റെ ഉറവയെ തുറക്കാൻ തയ്യാറാണ്.
നമുക്ക് പ്രാർത്ഥിക്കാം. നിയോഗം എഴുതിയ ആ പേപ്പർ കൈകളിലെടുക്കാം. പ്രിയപ്പെട്ടവരെ, ഇത് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഡെയിലി ബ്ലെസ്സിങ് നിയോഗ പ്രാർത്ഥനയൊക്കെ ഷെയർ ചെയ്തവർ, സ്വീകരിച്ചവർ, അത് അയച്ചു കൊടുത്തവർ, ഗ്രൂപ്പിലിട്ടവർ, അങ്ങനെ ഒത്തിരി ഈ ശുശ്രൂഷ അംഗീകരിച്ചവർ, പ്രാർത്ഥിച്ചവർ, സഹകരിച്ചവരുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളിലൂടെ അനേകർ ദൈവത്തെയാണ് അറിഞ്ഞത്, ദൈവവചനമാ കേട്ടത്, ദൈവത്തിൻ്റെ സമാധാനമാണ് അനുഭവിച്ചത്, ദൈവത്തിൻ്റെ സൗഖ്യമാണ് അനുഭവിച്ചത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ദേശങ്ങളിൽ സമീപത്ത് ഇവിടെ വന്ന് എല്ലാം സമർപ്പിച്ച് എല്ലാ നിയോഗങ്ങളെയും കൂട്ടിപ്പിടിച്ച് ചേർത്ത് പിടിച്ച് ആ നിയോഗ പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം ചെല്ലുകയാണ്. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ ലോകം മുഴുവൻ വിവിധ രാജ്യങ്ങളിലിരുന്ന് ദേശങ്ങളിലിരുന്ന് ഇവിടെ വന്ന് നിയോഗം സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് പിടിക്കുന്നു, കൂട്ടിപ്പിടിക്കുന്നു, ദൈവ ദൈവത്തിന് സമർപ്പിക്കുന്നു, ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ആമേൻ. ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നസ്രായനായ യേശുവേ, ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും വെല്ലുവിളികളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങിപ്പോൾ സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. ഒൻപത് പ്രാവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് ചൊവ്വാഴ്ച, ബുധൻ, വ്യാഴാഴ്ച അവസാനത്തെ ദിവസമാണ്. അന്ന് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ചുള്ള പ്രാർത്ഥനയാണ്. ആ ദിവസം സാധിക്കുന്ന എല്ലാവരും ഒരുമിച്ച് വരിക. അന്ന് വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് നിയോഗ പ്രാർത്ഥന ധ്യാനം നവംബർ ഒന്ന് ആദ്യ വെള്ളിയാഴ്ചയാണ്. ആ രണ്ട് ശുശ്രൂഷകൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, ഒരുങ്ങണം എന്ന് പ്രാർത്ഥിക്കുവാണ്. അതോടൊപ്പം ഒരു കാര്യം അറിയിക്കുകയാണ്. ഈ നവംബർ മാസത്തിൽ റെസിഡൻഷ്യൽ റിട്രീറ്റ് ഉണ്ടായിരിക്കുകയില്ല. താമസിച്ചുള്ള ധ്യാനം, മൂന്ന് ദിവസത്തെ ധ്യാനം ഉണ്ടായിരിക്കുകയില്ല. അതിന് പകരമായി ഈ നവംബർ മാസത്തിലെ എല്ലാ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഇതുപോലെ തന്നെ നിയോഗ പ്രാർത്ഥന ധ്യാനം ഉണ്ടായിരിക്കും. നിയോ എല്ലാ വ്യാഴാഴ്ചയും ഉച്ച കഴിഞ്ഞ് ഒരു രണ്ട് മണി, ഒരു ഒന്നര രണ്ട് മണിയോടുകൂടി ആരംഭിച്ച് ഒൻപത് മണിയോടി അവസാനിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നു. പിറ്റേ ദിവസത്തെ ശുശ്രൂഷ. അങ്ങനെ രണ്ട് ദിവസത്തെ ധ്യാനമായിരിക്കും. ആഗ്രഹിക്കുന്നവർക്ക് വരാം, ബുക്കിംഗ് ഉണ്ടായിരിക്കുകയില്ല. നിങ്ങൾക്ക് വരാം. സാഹചര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താം. അതോടൊപ്പം ആം, ഈ ഫീസ് മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുകയില്ല, തികച്ചും സൗജന്യവുമായിരിക്കും. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിനകത്തിന്റെ ഓരോ മുറിയിലും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ അധ്വാനങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങൾ